കെ കെ ശൈലജ ടീച്ചർക്ക് പിന്തുണയുമായി വടകരയിലെ അഭിഭാഷകരുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ജയിക്കാം ടീച്ചർക്കൊപ്പം, ഹൃദയങ്ങളിലാണ് ടീച്ചർ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയായും ഭരണഘടനയുടെ കാവലാളാവുക തുടങ്ങിയ പ്ലക്കാർഡുകളും ഉയർത്തിയാണ് പ്രകടനം നടന്നത്.
നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ആയുധമാണ്. മതവാദികൾക്കും ജാതീയ ദ്രോഹികൾക്കും.
ജയിക്കാം ടീച്ചർക്കൊപ്പം, ഹൃദയത്തിലാണ് ടീച്ചർ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായും ഭരണഘടനയുടെ കാലയാളാവുക തുടങ്ങിയ പ്ലക്കാർഡുകളും ഉയർത്തി നൂറുകണക്കിന് അഭിഭാഷകർ അണിനിരന്ന പ്രകടനം കോടതി പരിസരത്ത് നിന്നും ആരംഭിച്ച് കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിൽ സമാപിച്ചു. വടകര പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ അഭിഭാഷക വേദിയുടെ നേതൃത്വത്തിൽ നടന്ന അഭിഭാഷകരുടെ പ്രകടനവും കൺവെൻഷനും കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് മന്ദിരത്തിൽ എല്ലാവർക്കും പ്രവേശനമില്ല. പാർലമെന്റ് മന്ദിരത്തിൽ എം പിമാർ, പാർലമെന്റുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥർ, അവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പുറത്തുള്ള സന്ദർശക ഗാലറിയിൽ നിയന്ത്രിത രീതിയിൽ ആളുകളെ പ്രവേശിപ്പിക്കാം. അങ്ങനെ പരിപാലിക്കേണ്ടുന്ന ഒരു ജനാധിപത്യ സങ്കേതമാണ് പാർലമെന്റ്. നമ്മുടെ രാഷ്ട്രത്തിലെ നിയമനിർമ്മാണത്തിന്റെ പരമോന്നത സഭ. അത് ഒരു പ്രത്യേക മതത്തിന്റെയോ സമുദായത്തിന്റെയോ സ്ഥാപനമല്ല. അത് ഈ രാഷ്ട്രത്തിന് വേണ്ടി ഏത് വിശ്വാസ പ്രമാണങ്ങൾ അംഗീകരിക്കുന്നവരായാലും അവർക്കെല്ലാം വിശ്വാസത്തോടെ ഉപയോഗിക്കേണ്ടുന്ന ഒരു സ്ഥാപനമാണ് പാർലമെന്റ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പാർലമെന്റിന്റെ മേധാവി ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റാണ്.
ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാൻ ഇടതുപക്ഷം വിജയിക്കണമെന്ന് അഭിഭാഷക കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. അഡ്വക്കേറ്റ് കെ എൽ ജ്യോതികുമാർ അധ്യക്ഷനായി. സ്ഥാനാർത്ഥി കെ കെ ശൈലജ, advocate E K Narayanan, advocate Nishad Thalassery, advocate Lathika Sreenivasan, advocate E Smitha, advocate Jason Joseph, advocate K Sathyan, advocate C Vinod, advocate Baiju Raghavan എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് കെ വിശ്വൻ സ്വാഗതവും അഡ്വക്കേറ്റ് എ സനൂജ നന്ദിയും പറഞ്ഞു.